പ്രിയമുള്ളവരെ, ഈ വർഷത്തെ ഇടവക തിരുനാൾ മഹോത്സവം ഇതാ വന്നെത്തിയിരിക്കുകയാണ്.
ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ നവംബർ രണ്ട് വരെ നടക്കുന്ന ഈ ആത്മീയതയുടെ ആഘോഷത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ഒക്ടോബർ ഇരുപത്തി ആറ് രാവിലെ ഒൻപത് മുപ്പതിന് ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നു.
മുൻ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജി ക്രിസ്തുദാസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ സമൂഹ ദിവ്യബലിയോടെ ആരംഭിക്കുന്ന തിരുനാൾ മഹോത്സവം
നവംബർ രണ്ട് ഞായറാഴ്ച നെയ്യാറ്റിൻകര രൂപതാ മെത്രാൻ അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവിന്റെ കാർമ്മികത്വത്തിലുള്ള സമൂഹ ദിവ്യബലിയോടെ അവസാനിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ഈ ആത്മീയതയുടെ തിരുനാൾ ദിനങ്ങൾ.
ഏവരെയും സെന്റ് ജൂഡ് ഇടവക തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.